ആദ്യമായി ഒരു ഇന്ത്യൻ സിനിമ 50 കോടി ബഡ്ജറ്റിൽ റിലീസാകുന്നത് 2002-ലാണ്. ഷാറൂഖ് ഖാൻ, മാധുരി ദീക്ഷിത്, ഐശ്വര്യ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ബോളിവുഡിലെ ദേവദാസ്. അതിനു മുമ്പ് വന്ന 25 കോടി ബഡ്ജറ്റിലെത്തിയ ലഗാൻ അതുവരെയുള്ള ഇന്ത്യൻ സിനിമകളിലെ ഏറ്റവും ചിലവേറിയ സിനിമയായിരുന്നു. പക്ഷേ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ശക്തമായ ഇൻഡസ്ട്രി ആയ ബോളിവുഡിനും മുന്നേ കോടികളെറിഞ്ഞ് കോടികൾ വാരുന്ന ട്രെൻഡിന് തുടക്കമിട്ടത് അത് സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി ആയിരുന്നു. 18 കോടി ബഡ്ജറ്റിലെത്തിയ നാഗാർജുന നായകനായ രക്ഷകൻ, 15 കോടി ബഡ്ജറ്റിലെത്തിയ കമൽഹാസന്റെ ഇന്ത്യൻ, 20 കോടി ബഡ്ജറ്റിലെത്തിയ ശങ്കർ സംവിധാനം ചെയ്ത ജീൻസ്. 2000-ന് മുമ്പ് ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും ചെലവേറിയ ഈ മൂന്ന് സിനിമകളും യഥാക്രമം കന്നഡ, തമിഴ് ഫിലിം ഇൻഡസ്ട്രികളിൽ നിന്നായിരുന്നു. ഇതേ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടായിരുന്നു ബ്രഹ്മാണ്ഡ സിനിമകൾ എന്ന് പറയുമ്പോൾ പുതുതലമുറയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ബാഹുബലിയും KGFും RRRും ഒക്കെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. പക്ഷേ ഈ സിനിമകൾക്കെല്ലാം മുകളിൽ നിൽക്കുമായിരുന്ന, ഒരുപക്ഷെ ഇന്ത്യൻ സിനിമ അതിൻ്റെ ചരിത്രത്തിൽ തന്നെ കണ്ട ഏറ്റവും വലിയ സിനിമയായി മാറുമായിരുന്ന, എന്നാൽ പാതി വഴിയിൽ കിതച്ചു വീണ, ആരാധകരുടെ മനസ്സിൽ ഇന്നും ഒരു നൊമ്പരമായി അവശേഷിക്കുന്ന ഒരു സിനിമ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലുണ്ട്. 80 കോടി ബഡ്ജറ്റിൽ 1997-ൽ kamalhaasan നായകനായി എത്തിയ മരുതനായകം. തൻ്റെ ഡ്രീം പ്രൊജക്ടിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി രണ്ടും കൽപ്പിച്ചിറങ്ങിയ കമൽഹാസന്റെ തുടക്കം ഗംഭീരമായിരുന്നു. MGR film സിറ്റിയിൽ ചിത്രീകരണത്തിന് തുടക്കം കുറിച്ച സിനിമയുടെ സെറ്റിലേക്ക് വിശിഷ്ട അതിഥിയായി എത്തിയത് സാക്ഷാൽ ക്യൂൻ എലിസബത്ത് ആയിരുന്നു. ഇന്ത്യയിൽ നടന്ന മറ്റേതെങ്കിലും ചടങ്ങിനായി പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറിയതായിരുന്നില്ല എലിസബത്ത് രാജ്ഞി അവിടെ. ആ ഷൂട്ടിംഗ് നേരിട്ട് കാണാനും അത് ഉദ്ഘാടനം ചെയ്യാനും വേണ്ടി മാത്രമായിരുന്നു അവർ UKയിൽ നിന്നും ഇന്ത്യയിലേക്ക് അന്ന് വിമാനം കയറിയത്. ഇതിൽ നിന്നു തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, kamalhaasan എന്ന വ്യക്തി ഈ സിനിമയ്ക്ക് പിന്നിൽ എടുത്ത എഫേർട്ട് എത്രത്തോളമായിരുന്നുവെന്ന്. മരുതനായകം എന്ന ഒരു യോദ്ധാവിൻ്റെ കഥയാണ് സിനിമയുടെ ഇതിവൃത്തം. ഇസ്ലാം മതത്തിൽ ആകൃഷ്ടനായി പിന്നീട് മതം മാറി മുഹമ്മദ് യൂസഫായി മാറിയ മരുതനായകത്തിൻ്റെ കഥ. മരുതനായകമായി ജനിച്ച് മുഹമ്മദ് യൂസഫായി ജീവിച്ച് ഖാൻ സാഹിബായി മരിച്ച ഒരു യോദ്ധാവിൻ്റെ കഥ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ പണയൂർ ഗ്രാമത്തിൽ തമിഴ് വെള്ളല കുടുംബത്തിൽ 1725-ൽ ജനിച്ച മരുതനായകം പിന്നീട് വീടും കുടുംബവുമൊക്കെ വിട്ട് ആയോധന കലകൾ അഭ്യസിക്കുന്നതിനായിട്ട് ചെന്നെത്തിയ തൻ്റെ ഗുരുവിൽ നിന്നാണ് ഇസ്ലാമിലേക്ക് ആകൃഷ്ടനാകുന്നത്.
മുഹമ്മദ് യൂസഫ് എന്ന പേര് സ്വീകരിച്ച അദ്ദേഹം പോണ്ടിച്ചേരിയിൽ ചെന്ന് ഫ്രഞ്ച് പട്ടാളത്തിന്റെ കൂടെ ചേരുകയും ചെയ്തു. പിന്നീട് അവിടെയും വിട്ട് തഞ്ചാവൂരിൽ ചെന്ന് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ഭാഗമായി അയാൾ മാറി. പിന്നീട് അങ്ങോട്ട് മുഹമ്മദ് യൂസഫിന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഇംഗ്ലീഷും വൈദ്യശാസ്ത്രവും ഒക്കെ പഠിച്ച അദ്ദേഹം നെല്ലൂരിൽ ഇംഗ്ലീഷ് പട്ടാളത്തിന്റെ സുബേദാറായി മാറി. ഇതിനിടയിൽ പോർച്ചുഗീസുകാരിയായ മാർത്തയുമായി പ്രണയത്തിലാവുകയും അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. കർണാട്ടിക് യുദ്ധസമയത്ത് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തികളിൽ ഒരാൾ മുഹമ്മദ് യൂസഫായിരുന്നു. അദ്ദേഹത്തിന്റെ സൈനിക തന്ത്രങ്ങളും നേതൃത്വവും ബ്രിട്ടീഷ് സൈന്യത്തിന് വളരെയധികം സഹായകമാവുകയും അതിന്റെ പ്രത്യുപകാരം എന്നോണം മധുരയുടെയും തിരുനെൽവേലിയുടെയും ഭരണം അദ്ദേഹത്തെ ബ്രിട്ടീഷ് ഭരണകൂടം ഏൽപ്പിക്കുകയും ചെയ്തു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ജനകീയനായ ഒരു നേതാവായി മാറാൻ മുഹമ്മദ് യൂസഫിന് സാധിച്ചു. അദ്ദേഹത്തിന് ലഭിക്കുന്ന ജനപ്രീതി ബ്രിട്ടീഷുകാരിൽ ചെറിയ രീതിയിൽ അസൂയയും ഭയപ്പാടും ഉണ്ടാക്കി തുടങ്ങി. തങ്ങൾക്ക് എതിരെ വളർന്നു വരുന്ന നേതാക്കന്മാരെ തുടക്കത്തിലെ വെട്ടി മാറ്റുക എന്നത് ബ്രിട്ടീഷ് ഭരണതന്ത്രമായിരുന്നുവല്ലോ. ഇതിന്റെ ഭാഗമായി ജനങ്ങൾ നികുതി നേരിട്ട് മുഹമ്മദ് യൂസഫിന് കൊടുക്കുന്നത് ബ്രിട്ടീഷ് ഭരണകൂടം വിലക്കി. അദ്ദേഹത്തിന്റെ തന്നെ സേനയിലെ വിശ്വസ്തന്മാരായ 3 ആളുകളെ കരുവാക്കി നമസ്കരിക്കുന്നതിനിടയിൽ മുഹമ്മദ് യൂസഫിനെ ബ്രിട്ടീഷ് പട്ടാളം അറസ്റ്റ് ചെയ്തു. ഇതിനെല്ലാം കൂട്ടുനിന്ന ആർക്കോട്ട് നവാബിന്റെ മുന്നിൽ വെച്ച് തന്നെ ബ്രിട്ടീഷ് പട്ടാളം മരുതനായകത്തെ തൂക്കിക്കൊല്ലുകയും ചെയ്തു. സംഭവബഹുലമായ ഈ യോദ്ധാവിന്റെ കഥ തിരശ്ശീലയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഹോളിവുഡിൽ നിന്ന് അടക്കമുള്ള അന്നത്തെ ഏറ്റവും മികച്ച ടെക്നീഷ്യന്മാരെ കമൽഹാസൻ ഇന്ത്യയിലേക്ക് എത്തിച്ചു. ഇന്ത്യൻ സിനിമയിലെ തന്നെ അന്നേ വരെയുള്ള ഏറ്റവും ചെലവേറിയ സിനിമയായിരുന്നു മരുതനായകം. 80 കോടി ബഡ്ജറ്റിൽ ഇന്ത്യയിൽ നിന്നും ഹോളിവുഡിൽ നിന്നും അടക്കമുള്ള താരങ്ങൾ അണിനിരക്കുന്ന വലിയ ഒരു സിനിമ. തൻ്റെ ജീവിത സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം തന്നെ ഈ സിനിമയ്ക്കായി കമൽ ചെലവഴിച്ചു കഴിഞ്ഞിരുന്നു. 2.5 മണിക്കൂറോളമുള്ള സിനിമയുടെ ഏതാണ്ട് 30 മിനിറ്റോളം വരുന്ന ഭാഗങ്ങൾ വരെ ചിത്രീകരണം പൂർത്തിയാവുകയും ചെയ്തിരുന്നു. ഈ സമയത്താണ് ഇന്ത്യയിൽ പൊക്രാൻ അണുബോംബ് പരീക്ഷണം നടക്കുന്നത്. ഇവിടെ മുതലാണ് പ്രശ്നങ്ങൾ തലപൊക്കി തുടങ്ങുന്നതും. AB വാജ്പേയിയുടെ നേതൃത്വത്തിൽ അന്ന് ഇന്ത്യയിൽ നടന്ന ഈ നീക്കത്തിനെതിരെ പല വിദേശ രാജ്യങ്ങളും ഇന്ത്യക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയതിന്റെ പ്രത്യാഘാതം മരുതനായകം സിനിമയ്ക്കും അനുഭവിക്കേണ്ടി വന്നു. കമൽഹാസനോടൊപ്പം സിനിമയുടെ കോ പ്രൊഡ്യൂസർ ആയിരുന്ന ബ്രിട്ടീഷ് കമ്പനി ഇതോടുകൂടി നിർമ്മാണ രംഗത്തു നിന്നും ബാക്കൗട്ട് ചെയ്യുകയായിരുന്നു. ഇത് സിനിമയുടെ തുടർന്നുള്ള ചിത്രീകരണത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെ തള്ളിവിടുന്നു. മറ്റൊരു നിർമ്മാതാവിനെ കണ്ടെത്താൻ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു. അതോടെ കമലിന്റെ നിർമ്മാണ കമ്പനിയായ കമൽരാജ് ഇന്റർനാഷണലിന് ചിത്രീകരണം പാതി വഴിയിൽ വെച്ച് നിർത്തേണ്ടിയും വന്നു. ചരിത്രത്തെ വളച്ചൊടിച്ചു എന്ന പേരിൽ തമിഴ്നാട്ടിൽ നിന്നും അദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അന്ന് ഉയർന്നിരുന്നു. മലയാളത്തിൽ പൃഥ്വിരാജ് നായകനായി വരാനിരുന്ന വാര്യൻകുന്നത്ത് എന്ന സിനിമയ്ക്ക് വന്ന അതേ പ്രതിഷേധം തന്നെ മരുതനായകവും നേരിട്ടു. രണ്ട് സിനിമയിലെയും നായകന്റെ മതം ഒന്ന് തന്നെയായിരുന്നു. അവരെ പ്രകോപിപ്പിച്ചതും അത് തന്നെയായിരുന്നു.
ഇതോടെ ചിത്രീകരണം കേരളത്തിലെ ആലപ്പുഴയിലേക്ക് മാറ്റേണ്ടി വന്നത് കോടികളുടെ നഷ്ടമുണ്ടാക്കി. ലോക സിനിമയുടെ മുന്നിൽ ഇന്ത്യൻ സിനിമയുടെ മുഖം തന്നെ മാറ്റിമറിക്കുമായിരുന്ന ആ സിനിമയുടെ ഒരു ട്രെയിലറും പിന്നെ ഇളയരാജ രചിച്ച ഒരു പാട്ടും മാത്രമാണ് ഇന്ന് യൂട്യൂബിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ചാച്ചി 420 എന്ന അവൈ ഷൺമുഖി സിനിമയുടെ ഹിന്ദി പതിപ്പ് കമൽഹാസൻ ബോളിവുഡിൽ ചെയ്തതുപോലും ബോളിവുഡിൽ തനിക്ക് ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കാനും അതുവഴി മരുതനായകത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിനു വേണ്ടി മാത്രമായിരുന്നു. അമിതാഭ് ബച്ചനും രജനീകാന്തും അടക്കം അന്ന് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും മാർക്കറ്റ് മൂല്യമുള്ള നടന്മാർ വരെ മരുതനായകത്തിൽ ഗസ്റ്റ് റോളിൽ എത്തുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. പിന്നീട് ഏതൊരു കമൽഹാസന്റെ അഭിമുഖം വരുമ്പോഴെല്ലാം ഒരു ചോദ്യം എപ്പോഴും ഉയരുമായിരുന്നു: മരുതനായകം എന്ന സിനിമ യാഥാർത്ഥ്യമാകുമോ? കമൽഹാസന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായ വിക്രം എന്ന സിനിമയുടെ പ്രസ് മീറ്റിലും ഇതേ ചോദ്യമുയർന്നു, മരുതനായകം വരുമാ സാർ? ഇന്നും അതിനൊരു ഉത്തരം കമൽ പൂർണ്ണമായും നൽകിയിട്ടില്ല. 28 വർഷങ്ങൾക്ക് മുമ്പുള്ള കമൽഹാസൻ അല്ല ഇന്നത്തെ കമൽഹാസൻ. തഗ് ലൈഫ് എന്ന മണിരത്നം സിനിമയുമായി കമൽഹാസൻ ജൂൺ 5-ന് വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുമ്പോഴും മരുതനായകമായി കമൽഹാസനെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് പ്രേക്ഷകരിൽ അധികവും. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആരോഗ്യ സ്ഥിതിയിൽ മരുതനായകം പോലെ ഒരു കഥാപാത്രം സാധ്യമല്ല എന്ന് പറയുമ്പോഴും വിക്രമോ സൂര്യയോ പോലെയുള്ളവരെ കൊണ്ട് ആ റോൾ ചെയ്യിപ്പിക്കണമെന്ന് പറയുമ്പോഴും യൂട്യൂബിൽ കിടക്കുന്ന ആ ചെറിയ ട്രെയിലർ കണ്ട ആർക്കും കമലിനെ അല്ലാതെ മറ്റാരെയും ആ റോളിൽ സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. പരിപൂർണ നഗ്നനായി പോത്തിന്റെ പുറത്ത് ചാടിക്കയറി വരുന്ന മരുതനായകമെന്ന നായകൻ ഉണ്ടാക്കിയെടുത്ത പോലെ ഒരു പവർഫുൾ ഫ്രെയിം ബാഹുബലിക്കോ റോക്കി ഭായിക്കോ പോലും സാധ്യമായിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്താനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.